നമസ്കാരം. നടുക്കടലിലും നായ നക്കിയെ കുടിക്കൂ എന്നൊരു പ്രയോഗമുണ്ട്. അതായത് എത്ര നല്ല പാത്രത്തിൽ ഭക്ഷണം കൊടുത്താലും നായക്ക് അത് കൈകൊണ്ട് വാരി കഴിക്കാൻ കഴിയില്ല. മറ്റൊരു ശീലം അതിനില്ല. അതായത് അതിനെ സംബന്ധിച്ചിടത്തോളം അത് നാവ് കൊണ്ട് നക്കിയാണ് എങ്ങനെ ഭക്ഷണം കൊടുത്താലും അത് കഴിക്കുന്നത്. അതിന് നടുക്കടലിലാണെങ്കിൽ പോലും അത് അങ്ങനെയാണ്. മുങ്ങിപ്പോവുകയാണെങ്കിലും അത് വായ തുറന്നു പിടിച്ച് അങ്ങനെ വെള്ളം എടുക്കില്ല, നാവ് കൊണ്ട് നക്കി തന്നെയാണ് അത് കുടിക്കുന്നത്. എന്നാലും അത് ഞാൻ ഇങ്ങനെ ഒരു കാര്യം പറയാൻ കാരണം, ഇവിടെ യോഗി ആദിത്യനാഥ് ആർ എസ് എസിന്റെ ഒരു പരിപാടിയിൽ നടത്തിയ ഒരു പ്രസംഗം, അത് വാർത്ത, ആ പ്രസംഗവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത എന്റെ ശ്രദ്ധയിൽപ്പെട്ടതിന്റെ ഭാഗമായാണ്. മീഡിയ വണ്ണിലാണ് ഞാൻ ആ വാർത്ത കണ്ടത്. അതായത് ഇവിടെ ഹലാൽ ഫുഡ് കഴിക്കരുത്, ഹലാൽ ഭക്ഷണം കഴിക്കരുത്, ഹലാൽ സ്റ്റിക്കർ ഒട്ടിച്ച ഭക്ഷണങ്ങൾ വാങ്ങിക്കരുത് എന്നതാണ് യോഗി ആദിത്യനാഥിന്റെ ഉപദേശം. എന്തായാലും ഇവിടെ സംഘമിത്രങ്ങളെ തുടർച്ചയായി തെറ്റിദ്ധരിപ്പിക്കുക, പറ്റിക്കുക, നല്ല ഭക്ഷണം കഴിക്കാനുള്ള അവസരം നിഷേധിക്കുക, ഇതൊക്കെയാണ് യോഗി ചെയ്യുന്നത്. ഹലാലിന്റെ അർത്ഥം കൃത്യമായി അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഇവിടെ നടുക്കടലിലും നായ നക്കിയെ കുടിക്കൂ എന്ന് എനിക്ക് പറയേണ്ടി വന്നത്. അതൊരു പ്രയോഗമാണ്, ഒരു പഴമൊഴിയാണ്, അതിലപ്പുറം ആരെയും ഉദ്ദേശിച്ചല്ല ഞാൻ പറയുന്നത്. എന്തായാലും ചില ആളുകൾ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഹലാൽ എന്ന് പറഞ്ഞാൽ എന്തോ ഭീകര പ്രശ്നമാണ്, ഇവിടെ ഉസ്താദ് തുപ്പിയതാണ്, അതുകൊണ്ടത് കഴിക്കരുത്, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നൊക്കെയായിരുന്നു ബി ജെ പി ആദ്യം പ്രചരിപ്പിച്ചിരുന്നത്. എങ്കിൽ യോഗി ആദിത്യനാഥ് കുറച്ചുകൂടെ കടന്ന ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഹലാൽ ഭക്ഷണം വിൽക്കുന്ന ആളുകൾ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകുന്നു, ലവ് ജിഹാദ് പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകുന്നു, ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകുന്നു. ഉത്തർപ്രദേശിൽ അത്തരത്തിലുള്ള ഹലാൽ സ്റ്റിക്കർ ഒട്ടിച്ച ഭക്ഷണം വിൽക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല, നിങ്ങളൊക്കെ അത്തരത്തിലുള്ള ഹലാൽ സ്റ്റിക്കറിന് പുറകെ പോകരുത് എന്നതാണ് യോഗി ആദിത്യനാഥിന്റെ ഉപദേശം. എന്തായാലും ഇതൊക്കെ കേട്ട് ചില ആളുകൾ അതിന് പുറകെ പോകുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു കാര്യം മനസ്സിലാക്കുക, ഹലാൽ എന്ന് പറഞ്ഞാൽ ഒരു അറബി വാക്ക് എന്നതിലപ്പുറം അതിന് മറ്റർത്ഥങ്ങളൊന്നുമില്ല. അനുവദനീയമായ ഭക്ഷണം, കട്ടതും പിടിച്ചു പറിച്ചതും മോഷ്ടിച്ചതുമൊന്നുമല്ല, അറുത്ത ഭക്ഷണമാണ്. ഇപ്പോൾ ശാസ്ത്രം തന്നെ പറയുന്നത് മൃഗങ്ങളെയൊക്കെ കൊല്ലുന്ന സമയത്ത് അതിനെ തലക്കടിച്ചോ അല്ലെങ്കിൽ ഭീകരമായി മറ്റേതെങ്കിലും രീതിയിലോ ഒന്നും കൊലപ്പെടുത്തരുത്. അതിന്റെ രക്തം കൃത്യമായി വാർന്നു പോകുന്ന രീതിയിൽ തന്നെ അതിനെ കൈകാര്യം ചെയ്യണം. അങ്ങനെ വേണം അതിനെ അറുത്തു വേണം ഭക്ഷിക്കാൻ, അതിന്റെ രക്തം വാർന്നു പോകണം, എങ്കിൽ മാത്രമേ ആ മാംസം ശുദ്ധമായ മാംസമാവുകയുള്ളൂ എന്നൊക്കെ ശാസ്ത്രം ഈ അടുത്ത സമയത്ത് പറഞ്ഞ ചില കാര്യങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ പോകുന്നില്ല. അനുവദനീയമായ ഭക്ഷണം, നല്ല ഭക്ഷണം എന്ന ഒരു വാക്ക് അതിനെ വളച്ചൊടിച്ച് അതെന്തൊക്കെ പ്രശ്നമുള്ള ഭക്ഷണമാണ് എന്ന് പറഞ്ഞ് നല്ലത് കഴിക്കാനുള്ള അവസരം സംഘപരിവാരങ്ങൾക്ക് അല്ലെങ്കിൽ സംഘമിത്രങ്ങൾക്ക് നിഷേധിക്കുകയാണ് ചില ആളുകൾ. അതുപോലെ തന്നെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകുന്നു എന്നൊക്കെയാണ് ഇവിടെ യോഗി ആദിത്യനാഥിന്റെ കണ്ടെത്തൽ. എന്തായാലും ആ ഒരു കണ്ടെത്തലിന് ഞാൻ തെറ്റു പറയുന്നില്ല, അതൊരു പക്ഷേ സത്യസന്ധമായിരിക്കാം. കാരണം നമ്മുടെ രാജ്യത്ത് ഒരുപാട് സ്ഥലത്ത് ഹലാൽ ഫുഡ് കിട്ടുന്നുണ്ട്. ചില ഹോട്ടലുകളിൽ ഹലാൽ ബോർഡ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് പാക്കറ്റിൽ വരുന്ന ചില ഭക്ഷണ സാധനങ്ങൾക്ക് മേലിൽ ഹലാൽ സ്റ്റിക്കർ ഒട്ടിച്ച് കാണാറുണ്ട്. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള എല്ലാ ഹലാലും ഹലാലല്ല. ചില ആളുകൾ ചില കച്ചവട താല്പര്യത്തിന്റെ പുറത്ത് ഇത്തരത്തിലുള്ള സ്റ്റിക്കറുകൾ ഒട്ടിച്ച് ഭക്ഷണം വിൽക്കുന്നുണ്ട്. ചില പാക്കറ്റ് ഭക്ഷണങ്ങളൊക്കെ അവർ വിൽപ്പന നടത്തുന്നുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവരാരാണ്, എന്താണ്, അവരുടെ അഡ്രസ് എന്താണ് എന്നതൊന്നും നമുക്കറിയില്ല. എന്നാൽ നമ്മുടെ രാജ്യത്ത് ഈ അടുത്ത സമയങ്ങളിലൊക്കെ വന്ന ചില വാർത്തകളുണ്ട്. ചില ആളുകൾ ഇവിടെ രാജ്യത്തിന്റെ രഹസ്യം ചോർത്തി കൊടുക്കുന്നു, നമ്മുടെ ആയുധം ആയുധവുമായി ബന്ധപ്പെട്ട് അതിന്റെ രഹസ്യങ്ങൾ ചോർത്തി കൊടുക്കുന്നു. അവരൊക്കെ ഏത് സംഘടനയിലാണ് പ്രവർത്തിക്കുന്നത്, അവരുടെയൊക്കെ പേര് വിവരങ്ങൾ എന്താണ് എന്നതൊക്കെ നമുക്ക് ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ വ്യക്തമായിട്ടുണ്ട്. ഒരുപക്ഷെ അത്തരക്കാർ ഇത്തരത്തിലുള്ള ഹലാൽ ഭക്ഷണം അവരിറക്കുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് കൊടുത്തു എന്ന് യോഗി ആദിത്യനാഥിന്റെ കണ്ടെത്തൽ അത് തെറ്റല്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ നമ്മളൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് ഇന്നിപ്പോൾ മറ്റിതര വിഭാഗങ്ങൾ പോലും ഈ ഹലാൽ എന്ന് പറയുന്ന വാക്ക് കടമെടുത്തിരിക്കുകയാണ്. എന്തായാലും അത് ആരുടെയും കുത്തകയൊന്നുമല്ല. ഹലാൽ എന്ന് പറയുന്നത് ഒരു അറബി വാക്കാണ്, അതൊരു ഭാഷയാണ്. അതുകൊണ്ട് തന്നെ അത് ആരുടെയും കുത്തകയാണ് എന്നൊന്നും പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഇവിടെ ഒരു വിഭാഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഹലാൽ ആരോപണങ്ങളൊക്കെ ഉന്നയിക്കുന്നത് എന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ പറയുന്നത്. എന്തായാലും നമ്മൾ ഇന്ന് യാത്രയൊക്കെ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും ഹലാൽ ബോർഡുകൾ കാണാറുണ്ട്. മിക്കവാറും ഹോട്ടലുകൾ അത് മുസ്ലിം മതവിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുടെ ഹോട്ടലുകളായിരിക്കില്ല. എങ്കിൽ പോലും അവർ ഞങ്ങൾ വിൽക്കുന്നത് നല്ല ഭക്ഷണമാണ് എന്ന് കാണിക്കാൻ ഈ ഹലാൽ ബോർഡുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സ്റ്റിക്കറുകൾ അവർ ഉപയോഗിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അത് നല്ലതാണ് എന്ന തിരിച്ചറിവ്, അത് കണ്ട ആളുകൾ കയറണമെന്നുള്ള ആ ഒരു ചിന്തയുടെ പുറത്താണ് അവർ ചെയ്തു പോകുന്നത്. എല്ലാ ഹലാലും ഹലാലല്ല. എന്തായാലും യോഗി പറഞ്ഞത് അത്തരത്തിലുള്ള ഹലാലിനെ കുറിച്ചാണോ എന്നെനിക്കറിയില്ല. ഇനി ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിച്ചതിന്റെ പേരിലാണ്, അതായത് ഈ ആർ എസ് എസിന്റെ പരിപാടിയിലാണ് ഇദ്ദേഹം ഇത്തരത്തിലൊരു പ്രസംഗം നടത്തിയത്. ഇത്തരത്തിലുള്ള ഹലാൽ ഫുഡ് കഴിച്ചതിന്റെ പേരിലാണോ അല്ലെങ്കിൽ യഥാർത്ഥത്തിലുള്ള ഹലാൽ ഇത്തരത്തിലുള്ള ആളുകൾ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പേരിൽ കഴിക്കാൻ കഴിയാത്തതിന്റെ പേരിലാണോ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആർ എസ് എസിന്റെ ശാഖയിൽ ചില സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ശാഖയിൽ വന്ന ഒരു മിത്രത്തെ, ഒരു പ്രവർത്തകനെ മറ്റൊരു ശാഖയുടെ ഒരു ആർ എസ് എസിന്റെ നേതാവ് ലൈംഗികമായി പീഡിപ്പിച്ചു. ഈ പറയുന്ന കക്ഷിയുടെ വീഡിയോ ഒക്കെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതായത് ഇത്തരത്തിലുള്ള ചില പ്രവർത്തനങ്ങൾ നടത്തിയത് കൃത്യമായി നല്ല ഭക്ഷണം കിട്ടാത്തതിന്റെ പേരിലാണോ അതോ ഹലാല് കഴിച്ചതിന്റെ പേരിലാണോ എന്നുകൂടെ യോഗി ആദിത്യനാഥ് അല്ലെങ്കിൽ ബന്ധപ്പെട്ട മിത്രങ്ങൾ വ്യക്തമാക്കണമെന്നാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.